വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. mpox സ്ഥിരീകരിച്ചിരിക്കുന്നു. മലപ്പുറം സ്വദേശിയുടെ റിസൾട്ട് പോസിറ്റീവായിരിക്കുന്നു. UAE നിന്ന് വന്ന 38 വയസ്സുകാരനായ മലപ്പുറം എടവണ്ണ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ യുവാവ് നിരീക്ഷണത്തിലാണ്. 14 ആശുപത്രികളിൽ ചികിത്സയും ഐസൊലേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇതാദ്യമായിട്ടാണ് mpox സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യയിൽ ഇതിനു മുൻപ് സ്ഥിരീകരിച്ചിരുന്നു. കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഈ മലപ്പുറം സ്വദേശിക്ക് രോഗം സ്ഥിരീകരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിച്ചത്. UAE നിന്നും വന്ന യുവാവിനാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് റിസൾട്ട് പുറത്തു വരുന്നത്. എന്തായാലും നിപ്പയ്ക്ക് പിന്നാലെ മലപ്പുറത്ത് ആശങ്കയായി ഇപ്പോൾ എംപോക്സും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലാണ് സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നത്. രോഗം സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രോഗിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കുക. ശേഷം ക്വാറന്റീനിലേക്ക് പോകേണ്ട സാഹചര്യമാകും. ഇത് ചിക്കൻ പോക്സിന് സമാനമായ രീതിയിലുള്ള രോഗലക്ഷണങ്ങളാണ് ഉണ്ടാവുക. ശരീരമാസകലം പൊങ്ങുന്ന രീതിയിലുള്ള രോഗം ലക്ഷണം തന്നെയാണ് ഇതിനുമുള്ളത്. എന്തായാലും ഈ 38 വയസ്സുകാരൻ രോഗം ഉണ്ടായതിനെ തുടർന്ന് രോഗലക്ഷണങ്ങളോടുകൂടി തിങ്കളാഴ്ചയോടുകൂടി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നാട്ടിലെത്തിയ ശേഷമാണ് വലിയ തോതിൽ ഇദ്ദേഹത്തിന് ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സമ്പർക്ക പട്ടിക എത്രത്തോളം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും കഴിഞ്ഞ ആഴ്ചയാണ് നിപ്പയെ തുടർന്ന് ഒരു യുവാവ് മരിക്കുകയുണ്ട്, ഒരു വിദ്യാർത്ഥി മരിച്ചത് മലപ്പുറം ജില്ലയിൽ. അതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുന്നതിനിടയിലാണ് മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ എംപോക്സും കൂടി സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയും സ്ഥിരീകരിക്കുന്നത്. എന്തായാലും നിപ്പയ്ക്ക് പിന്നാലെ മലപ്പുറത്ത് mpox സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് കേരളത്തിൽ ഇത് ആദ്യത്തെ കേസാണ് mpox സ്ഥിരീകരിക്കുന്നത്. പടരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത തുടരണമെന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയും നൽകുന്ന നിർദ്ദേശങ്ങൾ. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ വാർഡുകൾ തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി സമ്പർക്ക പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത നടപടിയിലേക്ക് കടക്കുക. എത്രത്തോളം ആളുകൾ സമ്പർക്ക പട്ടികയിൽ ഉണ്ടാകും എന്നുള്ളത് അറിയില്ല. ഇദ്ദേഹത്തിന് UAE നിന്ന് വന്ന ആൾക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നാട്ടിലെത്തിയതിനു ശേഷം എത്രത്തോളം ആളുകളുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ഇനി വരും ദിവസങ്ങൾ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ ഇപ്പോൾ ചികിത്സയിലായിരുന്നു യുവാവ്. ഇനി ഇതിനെ തുടർന്ന് ഇനി രോഗലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും എല്ലാ ജില്ലകളിലും കൃത്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്കും കൂടി ആരോഗ്യവകുപ്പ് പോകുന്നുണ്ട്. ഇത് പടരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പും നൽകുന്ന നിർദ്ദേശം.
തിങ്കളാഴ്ചയാണ് mpox രോഗലക്ഷണങ്ങളെ തുടർന്ന് യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അതിന് 2 ദിവസം മുൻപാണ് അദ്ദേഹം വിദേശത്ത് നിന്നും എത്തിയത്. ഇതോടുകൂടി രാജ്യത്ത് ആദ്യമായി ഒരു monkey pox സ്ഥിരീകരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി monkey pox സ്ഥിരീകരിക്കുകയാണ്. ദുബായിൽ നിന്ന് ഒരാഴ്ച മുമ്പാണ് ഇദ്ദേഹം നാട്ടിലെത്തിയത്. മലപ്പുറം എടവണ്ണ സ്വദേശിയാണ് ഇദ്ദേഹം. 38-കാരനായ ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷണത്തിലായിരുന്നു. ഈ രോഗലക്ഷണം കണ്ട സമയത്ത് തന്നെ ത്വക്ക് രോഗ വിഭാഗത്തിലെ പോയി ചികിത്സ തേടിയിട്ടുണ്ട് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ സമ്പർക്ക പട്ടിക എത്രത്തോളം ഉണ്ടാകുമെന്നുള്ള കാര്യം ഇനി വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടുപ്പുകളുമാണ് ഇതിന്റെ രോഗലക്ഷണം. ഇത് കണ്ടതിനെ തുടർന്നാണ് ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിപ്പോയത്. ആദ്യ സമയം തന്നെ mpox ആണ് എന്നുള്ളൊരു സംശയത്തെ തുടർന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് ഇതിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള അടിസ്ഥാനപരമായ മുൻകരുതലെല്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ പരിശോധനാ ഫലം വരുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പിന്നീടാണ് അല്പസമയം മുമ്പാണ് പരിശോധനാ ഫലം വരുന്നത്. എന്തായാലും mpox എന്ന രോഗം രാജ്യത്ത് ഇതിനു മുമ്പ് ഇന്ത്യയിൽ ഒരാൾക്ക് കൂടി സ്ഥിരീകരിച്ചിരുന്നു. ലോകാരോഗ്യ സംഘടന വളരെ അടിയന്തരാവസ്ഥയായ രീതിയിൽ തന്നെയാണ് ഈ രോഗത്തെ കാണുന്നത്. വളരെ ഈ പല രാജ്യങ്ങളും ഇത് പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ലോകാരോഗ്യ സംഘടന നൽകിയിരുന്നു. എന്തായാലും രാജ്യത്ത് കേരളത്തിൽ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രോഗം ചിക്കൻ പോക്സിന് സമാനമായ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ തന്നെയാണ് ഇതിൽ കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ UAE നിന്ന് പുറത്തുനിന്ന് വന്ന ഒരാളായതുകൊണ്ട് തന്നെയാണ് ഇത് monkey pox ആണോ അല്ലെങ്കിൽ mpox ആണോ എന്നുള്ളൊരു സംശയത്തിലേക്ക് ആരോഗ്യവകുപ്പ് പോയത്. എന്തായാലും അതിനെ തുടർന്നുള്ള ചികിത്സാ രീതികളൊക്കെയായിരുന്നു മുന്നോട്ട് പോയത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, തൃപ്തികരമാണ് എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും മലപ്പുറത്തിന് നിപ്പ രോഗത്തിന് പിന്നാലെ ഇപ്പോൾ mpox കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിപ്പയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ജില്ലയിൽ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ mpox കൂടി സ്ഥിരീകരിക്കുന്നത്. ഷാലിമ ഉണ്ട് വിവരങ്ങളുമായി. ഷാലിമ, ഈ mpox മലപ്പുറത്ത് സ്ഥിരീകരിക്കുന്നതോടെ കേരളത്തിലൊരു കേസ് കൂടിയാവുകയാണ്. ഇനി എങ്ങനെയാണ് ഇതിനെ ആരോഗ്യവകുപ്പ് കാണുന്നത്?
നിത, വലിയ ജാഗ്രത തന്നെയാണ് ഈ കാര്യത്തിൽ ആരോഗ്യ വിഭാഗം പറയുന്നത്. കാരണം നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് അസുഖങ്ങളെ ഈ ഇടക്കാലത്തായി നമ്മൾ ഫേസ് ചെയ്ത് പോയതാണ്. നിപ്പ വന്നു, അത്തരത്തിൽ നിരവധി അസുഖങ്ങൾ, അതായത് മരുന്നുകൾ പോലും കണ്ടുപിടിക്കാത്ത തരത്തിലുള്ള നിരവധി അസുഖങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം. അവിടെയാണ് ഇപ്പോൾ ഈ mpox സ്ഥിരീകരിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ജാഗ്രത തന്നെ ഇക്കാര്യത്തിൽ വേണമെന്ന ഒരു തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. കാരണം ഒരു സംശയമുണ്ടായിരുന്നു, ഈ മലപ്പുറത്ത് ഈ ചികിത്സയിലായിരുന്ന എടവണ്ണ സ്വദേശിയായ 38 വയസ്സുകാരന് mpox ആണ് എന്നുള്ളൊരു കാര്യത്തിലൊരു സംശയമുണ്ടായിരുന്നു. യുവാവ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലാണ് ഈ സ്രവം പരിശോധനയ്ക്കായി അയച്ചിരുന്നത്.
UAE നിന്ന് വന്നയാളാണ് ഈ എടവണ്ണ സ്വദേശി. രോഗലക്ഷണങ്ങളോടെയായിരുന്നു അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു ജാഗ്രത ആദ്യമേ ഉണ്ടാക്കിയിരുന്നു. ഇതിന്റെ പട്ടിക, അതായത് സമ്പർക്ക പട്ടികയൊക്കെ ആദ്യമേ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. ഇത് നെഗറ്റീവ് ആണ് ഫലമെങ്കിൽ അത് ആശങ്കയില്ലാതൊരു സാഹചര്യമാകുമായിരുന്നു. പക്ഷെ അത് ഫലം തിരിച്ചായത് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ പട്ടിക ഇപ്പൊ തന്നെ പുറത്ത് വിടുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, വലിയൊരു തയ്യാറെടുപ്പ് ആരോഗ്യ വിഭാഗം ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. 14 ജില്ലകളിലും നോഡൽ ഓഫീസർമാരെ ഉടനടി തന്നെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 14 ജില്ലകളിലും അവിടെ ജാഗ്രതാ നിർദ്ദേശം എന്ന രീതിയിൽ ആരോഗ്യ വകുപ്പ് ഉടനടി തന്നെ ഇത്തരത്തിൽ നോഡൽ ഓഫീസർമാരെ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എത്തരത്തിലാണ് ഇനി പട്ടിക പുറത്തിറക്കിയതിന് ശേഷം ഏത് രീതിയിലാണ് ഇതിന്റെ മുന്നോട്ടുള്ള സാഹചര്യങ്ങളെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ആരോഗ്യമന്ത്രി നമ്മളോട് വിശദീകരിക്കുമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടതുണ്ട്. മാത്രമല്ല, ഇതൊരു ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ mpox ആദ്യമായാണ് കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് വളരെ ആശങ്കയുണ്ട്. എങ്കിൽ പോലും അത് ഭയപ്പെടാതെ നമ്മൾ കോവിഡിനെയും നിപ്പയും ഒക്കെ ഫേസ് ചെയ്ത മലയാളികൾ അല്ലെങ്കിൽ കേരളീയർക്ക് മറ്റൊരു രോഗം കൂടി വരുമ്പോൾ അതിനെ എത്തരത്തിൽ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളൊരു വിഷയം പ്രത്യേകിച്ച് ആരോഗ്യ മേഖല വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഇത്തരത്തിൽ നടത്തുന്നത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമുക്കതൊരു പ്രതീക്ഷയോടെ തന്നെ അല്ലെങ്കിൽ ഭയപ്പെടാതെ വളരെ ജാഗ്രതയോടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ സാധിക്കുന്നത്. ഈ mpox എന്ന് പറയുമ്പോൾ അത് monkey pox ആണ്, അത് കുരങ്ങ് പനിയാണ്. ഇത് പക്ഷേ കുരങ്ങുകളിൽ നിന്നും വരുന്ന ഒരു രോഗമല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ കുരങ്ങ് പനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് എക്സ്പ്ലെയിനറുകളും ഒരുപാട് വാർത്തകളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇന്ത്യയിൽ ഇത്തരത്തിലൊരു എംപോക്സിന്റെ ഒരു ലക്ഷണങ്ങളോട് കൂടി ഒരാൾ ഇന്ത്യയിൽ ചികിത്സയിലുണ്ടായിരുന്നു മറ്റൊരു സ്ഥലത്ത്. അത് പക്ഷെ നെഗറ്റീവ് ആയതോടുകൂടി നമ്മൾ ആ കാര്യം വിടുകയായിരുന്നു. ഇത് ആഫ്രിക്കൻ കാടുകളിൽ കാണപ്പെടുന്ന ഒരു എലി, അണ്ണാൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആഫ്രിക്കൻ ഡോർമോസ് എന്ന് പറയുന്ന ഒരു ജീവികളിൽ നിന്നാണ് ഇത് മനുഷ്യരിലേക്ക് പകരുന്നത്. ഈ നിപ്പയൊക്കെ പോലെ തന്നെ ഇത് പക്ഷെ എങ്ങനെയാണ് ഇതിന്റെ വ്യാപനം, ഇത് വളർത്തു മൃഗങ്ങളിലേക്ക് ഇത് എങ്ങനെ വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലപ്പോഴും സംശയമാണിത്. 1970കളിൽ തന്നെ ആദ്യമായി ഇത് മനുഷ്യരിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും പക്ഷെ ആഫ്രിക്കൻ കൺട്രികളിലാണ്. ഇപ്പോൾ നമ്മുടെ കുടിയേറ്റമൊക്കെ നമ്മൾ പല രാജ്യങ്ങളിലേക്കും മാറുന്നത് കൊണ്ട് തന്നെയാകാം ഇത്തരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ ഇത്തരത്തിൽ കുടിയേറ്റം നടത്തുന്നതിന്റെ ഭാഗമായാകാം ഇത്തരത്തിൽ ഈ അസുഖങ്ങളും ഇങ്ങനെ വ്യാപനം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ mpox ഇപ്പോൾ കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിക്കുമ്പോൾ ഏതായാലും വളരെ ജാഗ്രതയോട് തന്നെ കാര്യങ്ങൾ ആരോഗ്യ വകുപ്പ് ശ്രദ്ധിക്കുന്നുണ്ട് എന്നതാണ്. ഇനി എന്താണ് ഈ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്, എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഇത് ഏറ്റവും ജാഗ്രത ഏറ്റവും കൂടുതൽ വേണ്ടത് ഇത് പടരാൻ സാധ്യതയുള്ളതാണ്. നേരത്തെ നിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് നമ്മുടെ സാധാരണയായി നമ്മുടെ കേരളത്തിൽ കാണാറുള്ള ചിക്കൻ ബോക്സിന്റെ ഒരു മറ്റൊരു അതേപോലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഇതിൽ. സാധാരണയായി ഈ 2-3 ദിവസം രോഗിക്ക് പനി ഉണ്ടാകാറുണ്ട്, ശരീരവേദന ഉണ്ടാകാറുണ്ട്, ക്ഷീണം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ നിലവിലുള്ള പല അസുഖങ്ങൾക്കും ഇത് തന്നെയാണ് ഈ കോമൺ ആയിട്ട് വരുന്ന സിംറ്റംസ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ചിക്കൻ പോക്സ് ആണോ എന്ന കാര്യത്തിലും ഒരു സംശയം ഉണ്ടാകും. ഇപ്പോൾ ചിക്കൻ പോക്സിന്റെ കാലം കൂടിയാണ്. ഒരുപാട് പേർക്ക് ഇപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ട്, അവരൊക്കെ ചിക്കൻ പോക്സ് ചികിത്സയിലാണ് ഒരുപാട് പേർ. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ ചെറിയ പനി, തലവേദന തുടങ്ങിയ ശരീര ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ആശുപത്രിയിൽ ഡോക്ടർമാരെ കാണുക, അല്ലെങ്കിൽ ഇത് എന്താണ് എന്ന കറക്റ്റ് ആ വൈറസ് എന്താണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനം. നമ്മൾ വരുമ്പോൾ നമ്മൾ കൂടുതലും ഡോക്ടറിലേക്ക് ആശ്രയിക്കാൻ ഇതേ നമ്മൾ പാരസെറ്റമോൾ തുടങ്ങിയ നമ്മുടെ വീട്ടിലെ ചെറിയ മരുന്നുകളൊക്കെ കഴിച്ചായിരിക്കും നമ്മൾ കൂടുതലും അത്തരത്തിൽ അസുഖങ്ങളെ നമ്മൾ കാണാറുള്ളത്. പക്ഷെ നിസ്സാരമല്ല ഈ പനി, ശരീരവേദന തുടങ്ങിയ അസുഖങ്ങളൊന്നും വളരെ നിസ്സാരമായി കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നു എന്ന് തന്നെ പറയാം. ഈ ചിക്കൻ പോക്സ് പോലെ ഈ കുമിളകൾ പൊങ്ങുകയും ആ കുമിളകൾ ഈ മുഖത്തും കൈകാലിലും ഒക്കെ കാണുകയും ചെയ്യും. ഇത് ശരീരം മുഴുവൻ ഈ ചിക്കൻ പോക്സ് പോലെ ഈ കുമിളകൾ പൊന്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു ലക്ഷണം. ഈ പലപ്പോഴും ഈ കഴല വീക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ഒരു മുഴകൾ പോലെ അത് ഉണ്ടാവുന്നതും ഇതിന്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. അത്തരത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ചിക്കൻ പോക്സ് പോലെയല്ല, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇത് പടരും എന്നുള്ളതാണ്. ലൈംഗിക അവയവങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം കുമിളകൾ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഈ എംപോക്സിന്റെ ഒരു ലക്ഷണം.
ശാലിമ,
അത് കുരുക്കളായി ഇത് വരുന്നു എന്നുള്ളത്, മലദ്വാരത്തിൽ ഉൾപ്പെടെ ഇതൊരു കുരുക്കളായി വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപകമായി ഇതുവരെ പടർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഏകദേശം ഒരു 30% കേസുകളിലും പക്ഷേ എന്നാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപനം നടക്കുന്നു എന്ന റിപ്പോർട്ടും ഇത് നമുക്ക് ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല സമ്പർക്കത്തിലൂടെയുള്ള കേസുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിൽ നമ്മൾ ഈ കോവിഡ് വന്ന സമയത്ത് നമ്മൾ സമ്പർക്ക പട്ടിക തയ്യാറാക്കിയൊക്കെ നമ്മൾ കൃത്യമായ അതിന്റെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അല്ലെങ്കിൽ കൃത്യമായ ആ സമ്പർക്ക പട്ടിക ഉപയോഗിച്ചാണ് നമ്മൾ ആ രോഗവ്യാപനത്തെ തടയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഇന്ന് ഈ മലപ്പുറത്ത് നിന്ന് സ്ഥിരീകരിച്ച mpox സ്ഥിരീകരിച്ച ആള് വിദേശ രാജ്യത്തു നിന്നും വന്നയാളാണ്, UAE നിന്നും വന്നയാളാണ്. അപ്പോൾ അത്തരത്തിലൊരു യാത്ര, അതായത് ഒരു യാത്ര ചെയ്ത് വന്നൊരു സഞ്ചരിച്ച ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതാൻ കഴിയുന്നത്. ഏതായാലും ഒരു ജാഗ്രതാ നിർദ്ദേശം ഏതായാലും ആരോഗ്യ മന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും നോഡൽ ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. സമ്പർക്ക പട്ടിക തയ്യാറായി കഴിഞ്ഞു. അത് ഉടൻ തന്നെ പുറത്തിറക്കും. അതിന്റെ വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ആരോഗ്യ വകുപ്പിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഏതായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കൃത്യമായൊരു ചികിത്സാ സംവിധാനം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്. ചിക്കൻ പോക്സ് പോലെ തന്നെ ഒരു ഹോസ്പിറ്റലിലെ ചികിത്സ പോലും വേണ്ടി വരാറില്ല എന്നുള്ളതാണ് ഈ രോഗത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാം. ഈ പ്രതിരോധശേഷി കുറഞ്ഞ ആളുകൾക്ക് പ്രതിരോധശേഷി കുറഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ചെറിയ രീതിയിൽ ഡോസുകളിലുള്ള മരുന്നുകൾ കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ, പ്രായാധിക്യമുള്ളവർ, ഗർഭിണികൾ എന്നിവർക്ക് ഈ രോഗം വന്നാൽ അല്ലെങ്കിൽ ചില പ്രത്യേക അസുഖങ്ങളുള്ളവർക്കൊക്കെ കിഡ്നിയൊക്കെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ കുട്ടികൾ, പ്രായമുള്ളവർ, ഗർഭിണികൾ, ഏതെങ്കിലും ഗുരുതരമായ രോഗാവസ്ഥയിൽ ഉള്ളവർക്കൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതൊരു മരണസാധ്യതയിലേക്കൊക്കെ മരണ കാരണമൊക്കെ ആവാൻ സാധിക്കും. ഈ വൈറസ് തലച്ചോറിനെയും കിഡ്നിയുമാണ് കൂടുതൽ ബാധിക്കുന്നത്. അങ്ങനെ ബാധിക്കാതിരിക്കാൻ വേണ്ട ചികിത്സാ നടപടികളാണ് തുടക്കത്തിലേ എടുക്കേണ്ടത്. അതുകൊണ്ട് പനി തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ യാത്ര ചെയ്ത് ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്ത് വരുന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചിക്കൻ പോക്സിന്റെയും കൂടി കാലമായതുകൊണ്ട് അത് കൂടുതൽ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ഈ ചിക്കൻ പോക്സിന്റെ വാക്സിൻ എടുത്തവർക്ക് പോലും വീണ്ടും ചിക്കൻ പോക്സ് വരുന്ന ഒരു കാഴ്ച ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് വൈറസ് പനികളും ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞു, ഇപ്പോൾ വേനൽ ഒരു ചൂടിന്റെ ഒരു സമയമാണെങ്കിൽ പോലും കൂടുതൽ പനിയൊക്കെ ഹോസ്പിറ്റലുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് ഡെങ്കിപ്പനി, അത്തരത്തിൽ ഏതാണ് ഈ പനി വരുമ്പോൾ അത് കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ഒരു വിദഗ്ധനെ കണ്ട ശേഷം അത് ഏത് തരം വൈറസാണ് നമ്മളെ ബാധിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കൃത്യമായി അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതലായി നമുക്ക് വേണ്ടത്. പ്രത്യേകിച്ച് കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒന്നാമത് ഓണക്കാലമാണ്, ഒരുപാട് ടൂറിസം സാധ്യതകളൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഇത്തരത്തിൽ യാത്ര ചെയ്ത ഒരുപാട് യാത്രകളൊക്കെ പോയ ആളുകൾ ഉണ്ടാവും. ഒരുപാട് നമ്മുടെ മാധ്യമപ്രവർത്തകർ തന്നെ പല ഷൂട്ടിന്റെ കാര്യമൊക്കെ ആയിട്ട് പല ജില്ലകളിലുമൊക്കെ പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇതൊരു വ്യാപനം തടയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സമ്പർക്ക പട്ടിക പുറത്തു വരുമ്പോൾ അതിലൊരു നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഈ UAE നിന്ന് വന്ന ഈ എടവണ്ണ സ്വദേശി അദ്ദേഹം എവിടെയൊക്കെയാണ് സഞ്ചരിച്ചത്, അയാളുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും അത്തരം കാര്യങ്ങളിലൊരു വ്യക്തത വരുമെന്ന് തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഇതാ.
അൽമ മനോഹറിലേക്കാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ mpox ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. UAE നിന്നും വന്ന 38 വയസ്സുകാരനാണ് mpox സ്ഥിരീകരിച്ചത്. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവർ ഉൾപ്പെടെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ തരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ആശുപത്രികൾ ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ മെഡിക്കൽ കോളേജുകളും ചികിത്സാ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ രീതിയിലുള്ള ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് ഇതിൽ പ്രത്യേകമായിട്ടുള്ളത്. എന്തായാലും mpox കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുവാവ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. UAE നിന്ന് വന്ന സമയം തന്നെ ഇത്തരത്തിലൊരു രോഗലക്ഷണം കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സമ്പർക്ക പട്ടിക അത്രത്തോളം ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ഏതൊക്കെ ആളുകളുമായി സമ്പർക്കമുണ്ട് തുടങ്ങിയ വിവരങ്ങളെല്ലാം വരും മണിക്കൂറുകൾ മാത്രമേ ഇനി ആരോഗ്യവകുപ്പ് പുറത്തുവിടുകയുള്ളൂ. എന്തായാലും പോസിറ്റീവായ സ്ഥിതിക്ക് ഇനി സമ്പർക്ക പട്ടികയിലുള്ളവരെയും ക്വാറന്റൈൻ ആക്കുമെന്നുള്ളതാണ് ആദ്യത്തെ നടപടി. പിന്നീടാണ് അവർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടോ, ചികിത്സിക്കേണ്ട സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ നടപടികളിലേക്ക് പോവുകയുള്ളൂ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. mpox സ്ഥിരീകരിച്ചിരിക്കുന്നു. UAE നിന്ന് വന്ന എടവണ്ണ സ്വദേശിക്കാണ് mpox സ്ഥിരീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇത് ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ചിക്കൻ പോക്സിന് സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്, അതേ രോഗലക്ഷണങ്ങൾ തന്നെയാണ് എംപോക്സിനുമുള്ളത്. പുറത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ, മറ്റു രാജ്യങ്ങളിൽ നിന്നും വന്നതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംശയത്തെ തുടർന്നാണ് എത്രയും വേഗം തന്നെ ആ രീതിയിലുള്ള ചികിത്സയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെല്ലാം ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരവും. എന്തായാലും കൂടുതൽ ജാഗ്രതയോട് തന്നെ ഈ രോഗം പടരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമല്ല, പക്ഷേ ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ ആരോഗ്യവകുപ്പും നൽകുന്നത്. ഈ mpox സ്ഥിരീകരിച്ചിരിക്കുന്ന ഇന്നലെ റിസൾട്ട് വരേണ്ടതായിരുന്നു, പക്ഷേ ഇന്നാണ് ഇതിൻ്റെ ഫലം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് നടത്തിയ ഫലത്തിലാണ് ഇപ്പോൾ പോസിറ്റീവായിരിക്കുന്നത്. ഏതു രീതിയിലേക്കാണ് ഇനി ആരോഗ്യവകുപ്പ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ് ഇനി വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറം ജില്ലയിൽ തന്നെ നിപ്പ രോഗം സ്ഥിരീകരിച്ചിരുന്നു. മരിച്ച വിദ്യാർത്ഥിക്ക് പിന്നീടാണ് നിപ്പ ആയിരുന്നു എന്നുള്ള സ്ഥിരീകരണം വരുന്നത്. അതേ തുടർന്നും ഒരുപാട് ആളുകളെ ഇപ്പോൾ ഐസൊലേഷനിലാക്കിയിട്ടുണ്ട്. വീണ്ടും നിപ്പ രോഗലക്ഷണങ്ങളുമായി നിരവധി ആളുകൾ ചികിത്സയിലാവുന്നുണ്ട്. പക്ഷേ ആശ്വാസമായുള്ള വാർത്ത എന്നുള്ളത് കഴിഞ്ഞ ദിവസം നിപ്പയിൽ രോഗലക്ഷണങ്ങളുമായുള്ളവരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ രോഗവും, ഈ mpox എന്ന ഈ രോഗവും എത്രയും വേഗം തന്നെ മാറാനുള്ളൊരു സാഹചര്യവും നിലവിലുണ്ട്. നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി തന്നെ ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. UAE നിന്ന് വന്ന മലപ്പുറം എടവണ്ണ സ്വദേശിക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്. യുവാവ് ഇപ്പോൾ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആദ്യ ദിവസം തന്നെ ഈ രോഗം സ്ഥിരീകരിച്ച രോഗലക്ഷണങ്ങളോടുകൂടി തന്നെയാണ് UAE നിന്നും വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ സാധിച്ചു. എന്തായാലും അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രതയോട് തന്നെയാണ് ഇതുവരെയും ആരോഗ്യവകുപ്പ് പോയത്. കാരണം ഈ രോഗമാണോ എന്നുള്ളൊരു സംശയം ആരോഗ്യവകുപ്പിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ രോഗത്തെയും ഈ രോഗിയെയും കണ്ടത്. ഇനിയുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ ആരോഗ്യവകുപ്പ് പോവുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് ഈ mpox രോഗലക്ഷണങ്ങളോടെ ഇദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലേക്ക് എത്തിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ച സ്രവ സാമ്പിളിൻ്റെ പരിശോധനാ ഫലമാണ് അല്പസമയം മുമ്പ് വന്നത്. അതിലാണ് പോസിറ്റീവാണ് എന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ദുബായിൽ നിന്നും നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് പറയുന്നത് പോലെ തന്നെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാം, ഭയപ്പെടേണ്ട സാഹചര്യമല്ല, നിലവിൽ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയ ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലൊരു രോഗലക്ഷണമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. പനിയും തൊലിപ്പുറത്തെ ചിക്കൻ പോക്സ് പോലെ ഉള്ള തടുപ്പുകളുമാണ് ഈ എംപോക്സിൻ്റെ ലക്ഷണം എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ചിക്കൻ പോക്സ് ആണ് എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ തന്നെ ചികിത്സിക്കാൻ ആരും നിൽക്കരുത്. എത്രയും വേഗം തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടണം എന്നുള്ള വിവരം കൂടി നൽകുന്നുണ്ട്. അത്തരത്തിലൊരു നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്നത്. എന്തായാലും ഇതോടെ മലപ്പുറത്ത് ഈ രോഗിക്ക് സ്ഥിരീകരിച്ചതോടെ കേരളത്തിലെ ആദ്യത്തെ ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പാണ് ഈ രോഗിയുടെ റിസൾട്ട് വന്നത്. ആരോഗ്യമന്ത്രി അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, പോസിറ്റീവാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ രോഗലക്ഷണങ്ങൾ കണ്ട സമയം തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഈ രോഗി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള mpox ആണ് എന്ന് കരുതിക്കൊണ്ടുള്ള ഒരു ചികിത്സാ രീതി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം തൃപ്തികരമായ ആരോഗ്യസ്ഥിതിയിലേക്ക് ഇപ്പോൾ യുവാവ് പോകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ mpox കേസാണിത് എന്നുള്ളതാണ്. വിദേശത്ത് നിന്ന് കേരളത്തിലെത്തുന്നവർ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം ചികിത്സ തേടണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാനാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം.